നമസ്കാരം, ടെക് ടോക്കിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡി എസ് എൽ ആർ ക്യാമറയും മിറർലെസ് ക്യാമറയും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചാണ്. അല്ലെങ്കിൽ ഈ രണ്ട് ക്യാമറകളെയുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫി രംഗത്തിലേക്ക് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ക്യാമറ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും പലരുടെയും ഒരു സംശയമാണ് ഡി എസ് എൽ ആർ വാങ്ങണമോ അല്ലെങ്കിൽ ഏറ്റവും പുതിയ ടെക്നോളജിയായ മിറർലെസ് ക്യാമറ വാങ്ങിക്കണമെന്നുള്ളത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രണ്ട് ക്യാമറയും നല്ലതാണ്. ഡി എസ് എൽ ആറും നല്ലതാണ്, മിറർലെസ്സും നല്ലതാണ്. രണ്ട് ക്യാമറയ്ക്കും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, ചില ചില ദോഷങ്ങളുണ്ട്. കൂടുതൽ പോപ്പുലറായിട്ട് നിൽക്കുന്നത് ഡി എസ് എൽ ആർ ക്യാമറകളാണ്. നമുക്ക് ഡി എസ് എൽ ആർ ക്യാമറകളെ ആദ്യം പരിചയപ്പെടാം. ഡി എസ് എൽ ആർ എന്ന ക്യാമറ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? എസ് എൽ ആർ ക്യാമറയുടെ ഡിജിറ്റൽ വേർഷനാണ് ഡി എസ് എൽ ആർ. എന്താണ് S L R? S L R എന്ന് പറഞ്ഞാൽ സിംഗിൾ ലെൻസ് റിഫ്ലക്സ് ക്യാമറ, അതാണ് എസ് എൽ ആർ ക്യാമറ. അല്ലാത്ത ക്യാമറ എന്താണ്? T L R camera, twin lens reflex camera. നമ്മൾ ഒരു ക്യാമറയിലൂടെ ക്യാമറയിലൂടെ നോക്കുന്ന ചിത്രം അല്ലെങ്കിൽ ക്യാമറയുടെ ഫോക്കസ് ചെയ്യുന്ന ചിത്രം എങ്ങനെ നമ്മൾ കാണുന്നു, നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കുന്നു, അതനുസരിച്ചാണ് ക്യാമറകളെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ടി എൽ ആർ ക്യാമറകളിൽ രണ്ട് ലെൻസ് ഉണ്ടാവും. ഒരു ലെൻസിലൂടെ നമ്മൾ കാണുകയും വേറെ ഒരു ലെൻസിലൂടെ നമ്മൾ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. മറിച്ച് എസ് എൽ ആർ ക്യാമറയിൽ ഒരൊറ്റ ലെൻസേ ഉണ്ടാവുള്ളൂ. ഏത് ലെൻസിലൂടെയാണോ നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ഏത് ചിത്രമാണോ നമ്മൾ കാണുന്നത് ആ ചിത്രം തന്നെയായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അതാണ് എസ് എൽ ആറും ടി എൽ ആറും തമ്മിലുള്ള ഡിഫറൻസ്. എസ് എൽ ആറിൻ്റെ ഡിജിറ്റൽ വേർഷനാണ്, അല്ലെങ്കിൽ ഡിജിറ്റൽ ഫിലിം ഉപയോഗിച്ചിരുന്ന എസ് എൽ ആറിൽ നിന്നും ഡിജിറ്റൽ യുഗം വന്നപ്പോൾ ഡി എസ് എൽ ആർ എന്ന് പറഞ്ഞ ഒരു വേർഷൻ ഉണ്ടായി. എസ് എൽ ആർ തന്നെയാണ് ഡി എസ് എൽ ആറും ബേസിക്കലി. അതായത് അതിന് അതിൻ്റെ സ്ട്രക്ചർ വൈസ് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എൽ ആറും ഡി എസ് എൽ ആറും ബേസിക്കലി സെയിം ആണ്. എസ് എൽ ആറിൽ ഫിലിം ഉപയോഗിക്കുന്നു, ഡി എസ് എൽ ആറിൽ ഡിജിറ്റൽ ഇമേജ് പ്രോസസ്സർ ഉപയോഗിക്കുന്നു. അത്രേ വ്യത്യാസമുള്ളൂ. Okay, now D S L R ക്യാമറകൾ ഒരു മിറർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചിത്രങ്ങൾ കാണുന്നത്. ക്യാമറ ഫോക്കസ് ചെയ്യുന്ന ചിത്രങ്ങൾ, അല്ലെങ്കിൽ ക്യാമറ നമ്മൾ പോയിന്റ് ചെയ്യുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നത്, വ്യൂ ഫൈൻഡറിലൂടെ കാണുന്നത് ഒരു മിററിൻ്റെ സഹായത്തോടു കൂടിയാണ്. ആ മിറർ ലെൻസിനും ഇതിൻ്റെ ഫിലിമിനും ഇടയ്ക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഇമേജ് പ്രോസസ്സറിനും ഇടയ്ക്കാണ് ഈ ലെൻസ് ഈ മിറർ വെച്ചിട്ടുള്ളത്. ഈ മിററിലൂടെ ലെൻസിൽ നിന്ന് വരുന്ന ചിത്രം ഈ മിററിലൂടെ നമ്മുടെ കണ്ണിലേക്ക് എത്തുകയും മിറർ നേരെ റിഫ്ലക്റ്റ് ചെയ്ത് മുകളിലേക്കാക്കുകയും അങ്ങനെ നമ്മുടെ കണ്ണിലെത്തുക കണ്ണിലേക്ക് എത്തുകയും നമ്മൾ കാണുകയും ചെയ്യുന്നു.
ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ഡി എസ് എൽ ആർ ക്യാമറകളിൽ ഒരു മിററിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ലെൻസ് ഫോം ചെയ്യുന്ന ഇമേജ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ലെൻസിനും ഇമേജ് പ്രോസസ്സറിനും ഇടയ്ക്ക് അല്ലെങ്കിൽ ഇമേജ് സെൻസറിനും ഇടയ്ക്ക് ഒരു മൂവിങ് മിററുണ്ട്. ആ മിറർ ഉള്ളതുകൊണ്ട് തന്നെ ക്യാമറയുടെ ഈ മിറർ മുകളിലേക്കും താഴേക്കും താഴുന്നത് കൊണ്ടാണ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് മിറർ മുകളിലേക്ക് ഉന്തുകയും ഈ പ്രകാശം നേരെ ഫിലിമിലെത്തുകയും അല്ലെങ്കിൽ ഇമേജ് സെൻസറിലെത്തുകയും പടം എടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൂവ് ചെയ്യുന്ന ഒരു മിറർ ഇതിനിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറയുടെ വലിപ്പം ഡി എസ് എൽ ആർ ക്യാമറയ്ക്ക് കൂടുതലാണ്. മാത്രമല്ല ഇങ്ങനെ ഈ മൂവിങ് മിറർ ഉള്ളതുകൊണ്ട് അതിനുള്ളൊരു മെക്കാനിസവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരവും കൂടുതലാണ്. മറിച്ച് മിറർലെസ് ക്യാമറയിലോ അങ്ങനെ ഒരു മിററില്ല. ഇമേജ് സെൻസറിനോട് കൂടെ തന്നെ അല്ലെങ്കിൽ ഇമേജ് എവിടെയാണോ ഇമേജ് ഫോം ചെയ്യുന്നത് ആ ഇമേജ് റീഡ് ഉപയോഗിക്കുന്ന സെൻസറിൽ തന്നെയുള്ള ചില ചിപ്പ് മെക്കാനിസം ഉപയോഗിച്ചുകൊണ്ടാണ് ഫ്രെയിം ഗ്രാബ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രിവ്യൂ കാണുന്നത്. ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡർ ഉപയോഗിച്ചുകൊണ്ട് പ്രിവ്യൂ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മിറർ എന്ന് പറഞ്ഞൊരു മെക്കാനിസം ഇല്ല. അതുകൊണ്ട് മിററിൻ്റെ ഒരു ആവശ്യം അവിടെ ഇല്ല. മിററിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ ആവശ്യവും അവിടെയില്ല. അതുകൊണ്ട് ക്യാമറ വളരെ കോമ്പാക്റ്റ് ആകുന്നു. സ്വാഭാവികമായിട്ടും ക്യാമറയുടെ ഭാരവും കുറയുന്നു. അതാണ് സൈസിനെ സംബന്ധിച്ച് ഡി എസ് എൽ ആറും മിറർലെസ് ക്യാമറയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഇനി വരുന്നത് ഓട്ടോ ഫോക്കസാണ്. ഓട്ടോ ഫോക്കസ് രണ്ട് ക്യാമറയ്ക്കും ഏകദേശം ഫാസ്റ്റ് തന്നെയാണ്. എന്നാൽ ഡി എസ് എൽ ആർ ക്യാമറയായിരിക്കും കുറച്ചും കൂടി ഓട്ടോ ഫോക്കസിൽ ഫാസ്റ്റ്. കാരണം ഡി എസ് എൽ ആർ ക്യാമറയിൽ ഉപയോഗിക്കുന്ന ടെക്നോളജി കുറച്ച് വ്യത്യസ്തമാണ്. ഡി എസ് എൽ ആർ ക്യാമറയിലേക്ക് ഉപയോഗിക്കുന്ന ടെക്നോളജി പറയുന്നത് ഫേസ് ഡിറ്റക്ഷൻ ടെക്നോളജി. മറിച്ച് മിറർലെസ് ക്യാമറയിലാണെങ്കിലോ കോൺട്രാസ്റ്റ് ഡിറ്റക്ഷൻ ടെക്നോളജിയാണ്, which is little bit slower. മാത്രമല്ല ഫേ കോൺട്രാസ്റ്റ് ഡിറ്റക്ഷൻ്റെ പ്രശ്നം എന്താണ്? നല്ല കോൺട്രാസ്റ്റുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ കോൺട്രാസ്റ്റ് ഡിറ്റക്ഷൻ നന്നായി വർക്ക് ചെയ്യും. മറിച്ച് ലോ ലൈറ്റ് കണ്ടീഷൻ, പലപ്പോഴും നമുക്ക് ഷൂട്ട് ചെയ്യുന്നത് ലോ ലൈറ്റ് കണ്ടീഷനിലായിരിക്കും. ലൈറ്റ് കുറഞ്ഞ അവസ്ഥയിൽ നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ലോ ലൈറ്റ് കണ്ടീഷൻ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഓ സ്വാഭാവികമായിട്ടും അവിടെ കോൺട്രാസ്റ്റ് കുറവായിരിക്കും. കോൺട്രാസ്റ്റ് കുറവാകുമ്പോൾ കോൺട്രാസ്റ്റ് ഡിറ്റക്ഷൻ മെക്കാനിസം അവിടെ ഫെയിലാവാനുള്ള സാധ്യതയുണ്ട്. ഫെയിലല്ല, സ്ലോ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ലൈറ്റ് കണ്ടീഷനിൽ മിറർലെസ് ക്യാമറയിൽ ഓട്ടോ ഫോക്കസ് വളരെ സ്ലോ ആയിരിക്കും. അപ്പോൾ മറിച്ച് ഡി എസ് എൽ ആർ ക്യാമറയെ സംബന്ധിച്ച് ഈ പ്രശ്നം ഉദിക്കുന്നില്ല. അത് എല്ലാ അവസ്ഥയിലും, ലൈറ്റുള്ള സമയത്തും ലൈറ്റ് കുറഞ്ഞ അവസ്ഥയിലും ഫേസ് ഡിറ്റക്ഷൻ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് ഓട്ടോ ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഓട്ടോ ഫോക്കസിനെ സംബന്ധിച്ച് അഡ്വാൻറ്റേജ് എപ്പോഴും നിൽക്കുന്നത് ഡി എസ് എൽ ആർ ക്യാമറയ്ക്ക് തന്നെയാണ്. അടുത്തത് പ്രിവ്യൂയിങ് ഇമേജസ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഡി എസ് എൽ ആർ ക്യാമറയിൽ എങ്ങനെയാണ് ഒരു മിറർ ഉപയോഗിച്ചുകൊണ്ടാണ് ലെൻസിനും ഫിലിമിനും ഇടയ്ക്ക് അല്ലെങ്കിൽ ഇമേജ് സെൻസറിനും ഇടയ്ക്കുള്ള ഒരു മിറർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പടം കാണുന്നത്. അതുകൊണ്ട് തന്നെ പടം ഒപ്റ്റിക്കൽ ഇമേജാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പടത്തിന് മിഴിവ് കൂടും, നാച്ചുറാലിറ്റി കൂടും. കാരണം എന്താണ്? ആ ഇമേജിന് യാതൊരുവിധ പ്രോസസ്സിങ്ങിന് വിധേയമാക്കുന്നില്ല. എങ്ങനെയാണോ ലെൻസ് ഇമേജ് ഫോം ചെയ്യുന്നത് ആ ഇമേജ് നമ്മളൊരു മിറർ ഉപയോഗിച്ചുകൊണ്ട് കാണുകയാണ്. അതുകൊണ്ട് അവിടെ യാതൊരുവിധ പ്രോസസ്സിങ് നടക്കാത്തതുകൊണ്ട് ട്രൂ കളറായിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇമേജ് കുറച്ചും കൂടി ക്ലാരിറ്റിയുള്ള ഇമേജ് ആയിരിക്കും, ഡിസ്റ്റോർഷൻസ് കുറവായിരിക്കും. ഇലക്ട്രോണിക് പ്രോസസ്സിങ് മുഖേന ഉണ്ടാകാൻ സാധ്യതയുള്ള ഗ്രെയിൻസ്, അത്തരത്തിലുള്ള കളർ കാസ്റ്റിംഗ് ഇതൊന്നും തന്നെ D S L R view ഫൈൻഡറിലെ ഇമേജിന് ഉണ്ടാവില്ല. മറിച്ച് ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡർ ഉപയോഗിക്കുന്ന ക്യാമറകളിൽ, ഇലക്ട്രോണിക് മിറർലെസ് ക്യാമറയിൽ ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡറാണ് ഉപയോഗിക്കുന്നത്. ഇമേജ് സെൻസറിൽ നിന്നും ഗ്രാബ് ചെയ്യുന്ന ഫ്രെയിമുകൾ, ഇടവിട്ട് ഇടവിട്ട് ഗ്രാബ് ചെയ്യുന്ന ഫ്രെയിമുകളാണ് നമുക്ക് അവിടുത്തെ ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡറിൽ കാണിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇലക്ട്രോണിക് പ്രോസസ്സിംഗ് നടക്കുന്നു. ഒരു എൽ സി ഡി സ്ക്രീനിലാണ് പടം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി കുറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രോസസ്സിംഗ് നടക്കുന്ന ഇമേജ് ആയതുകൊണ്ട് colour casting, colour tint, grains മുതലായ ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിവ്യൂ ഇമേജിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് ഡി എസ് എൽ ആർ ക്യാമറയാണ്. ഡി എസ് എൽ ആർ ക്യാമറയിൽ കൂടുതൽ ക്ലാരിറ്റിയുള്ള, കൂടുതൽ വ്യക്തതയുള്ള, നാച്ചുറൽ കളേഴ്സുള്ള, ഡിസ്റ്റോർഷൻ കുറവുള്ള ഇമേജ് നമുക്ക് കിട്ടുന്നു. പിന്നെ നമുക്ക് നോക്കാനുള്ള പോലെ ഇമേജ് സ്റ്റെബിലൈസേഷനാണ്. ഇമേജ് സ്റ്റെബിലൈസേഷൻ രണ്ട് തരം ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനുണ്ട്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനുണ്ട്. നിങ്ങൾ വാങ്ങിക്കുന്ന ക്യാമറയിൽ ഏത് തരം ഇമേജ് സ്റ്റെബിലൈസേഷനാണ് ഉള്ളതെന്ന് നിങ്ങൾ ആദ്യം നോക്കണം. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ആണ് ഏറ്റവും നല്ലത്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റിയുള്ള ചിത്രങ്ങൾ കിട്ടും. മറിച്ച് ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനാണ് ഉള്ളതെങ്കിൽ അതിൻ്റെ പിക്ചറിന് പ്രോസസ്ഡ് സ്റ്റെബിലൈസേഷൻ നടക്കുന്നുണ്ട്. ധാരാളമായ വലിയൊരു പ്രോസസ്സിംഗ് മെക്കാനിസം അവിടെ നടക്കുന്നുണ്ട്. ഇമേജ് പ്രോസസ്സിംഗ് നടക്കുന്നുണ്ട് തന്നെ ഇമേജിൻ്റെ ക്ലാരിറ്റി കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുന്ന ക്യാമറയിൽ ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നല്ല ചിത്രങ്ങൾ കിട്ടും. അപ്പോൾ ക്യാമറ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ക്യാമറയിൽ എന്ത് തരം ഇമേജ് സ്റ്റെബിലൈസേഷനാണോ ഉള്ളത്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പോൾ വരുന്ന പുതിയ മിറർലെസ് ക്യാമറയിൽ ഫൈവ് ആക്സിസ് ഇമേജ് സ്റ്റെബിലൈസേഷൻ എന്ന് പറഞ്ഞ ഒരു മെക്കാനിസം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ലെൻസിലുള്ള ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൂടാതെ തന്നെ ഒരു സെൻസറിലും ചെറിയ തോതിലുള്ള ഒരു ഇമേജ് സ്റ്റെബിലൈസേഷൻ നടത്തുന്നുണ്ട്. അതുകൊണ്ട് image stabilisation five axis image സ്റ്റെബിലൈസേഷനുള്ള പുതിയ മിറർലെസ് ക്യാമറകളിൽ നല്ല ഇമേജ് സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട്. ഡി എസ് എൽ ആറിനേക്കാൾ കൂടുതൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട്. കാരണം അവിടെ ഡബിൾ ഇമേജ് സ്റ്റെബിലൈസേഷനാണ് നടക്കുന്നത്. ഒന്ന് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ, പിന്നെ ഒന്ന് ഡിജിറ്റൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ, അതായത് സെൻസറിനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡിജിറ്റൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ. അപ്പോൾ ഒരു ഹൈബ്രിഡ് ഇമേജ് സ്റ്റെബിലൈസേഷനാണ് ഇപ്പോഴത്തെ മിറർലെസ് ക്യാമറകൾ, ഈ അഡ്വാൻസ് മിറർലെസ് ക്യാമറകൾ. സാധാരണ ഒരു ലോ കോസ്റ്റ് അല്ല, ഒരു ഹൈ എൻഡ്, അതായത് ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് ലക്ഷം കൊടുത്ത് വാങ്ങിക്കുന്ന ഹൈ എൻഡ് മിറർലെസ് ക്യാമറയിൽ ഹൈബ്രിഡ് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അത് നോക്കി വാങ്ങിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇമേജ് സ്റ്റെബിലൈസേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, കൂടുതൽ ഷാർപ്പായിട്ടുള്ള ഇമേജ് കിട്ടാൻ സാധിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പൊതുവെ ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനുള്ള ഡി എസ് എൽ ആർ ക്യാമറകളായിരിക്കും കൂടുതൽ ഷാർപ്പായിട്ടുള്ള ഇമേജ് നമുക്ക് തരിക. പിന്നെ ഒരു മറ്റു വശമുള്ളത് ബാറ്ററിയാണ്. മിറർലെസ് ക്യാമറകളിൽ നമ്മൾ പറഞ്ഞു ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലായ്പ്പോഴും പടം കാണുന്നത്. ലെൻസ് ഏത് ഇമേജിലേക്കാണോ ലെൻസ് ഫോക്കസ് ചെയ്യുന്നത് ആ ഇമേജ് നമ്മൾ കാണുന്നത് ഇമേജ് സെൻസറിൽ നിന്നും ഗ്രാബ് ചെയ്യുന്ന ചില ഡയറക്റ്റ് ഇമേജ് സെൻസറിൽ നിന്ന് ഗ്രാബ് ചെയ്യുന്ന ഇമേജുകളെ വ്യൂ ഫൈൻഡർ വഴിക്കാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ക്യാമറ ഓൺ ചെയ്യുന്ന നിമിഷം മുതൽ വ്യൂ ഫൈൻഡർ അവിടെ ഓൺ ആയിരിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ബാറ്ററി ഡ്രോ ചെയ്യും. ബാറ്ററി വേണം എന്നാൽ മാത്രമേ ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡർ വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ക്യാമറ ഓൺ ചെയ്യുന്ന നിമിഷം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ വ്യൂ ഫൈൻഡർ ബാറ്ററിയിൽ നിന്നുള്ള പവർ ഉപയോഗപ്പെടുന്നതുകൊണ്ട് ക്യാമറയുടെ ബാറ്ററി ലൈഫ് വളരെ കുറവായിരിക്കും. മറിച്ച് ഡി എസ് എൽ ആർ ക്യാമറകളിൽ എങ്ങനെയാണ്, നമ്മൾ ലെൻസ് എന്ത് ഇമേജിലേക്കാണോ ഫോക്കസ് ചെയ്യുന്നത് ആ ഇമേജിനെ ഡയറക്റ്റ് ഒരു ഓപ് മിററിൻ്റെ സഹായത്തോടുകൂടി ഓപ്റ്റിക്കലിയാണ് നമ്മൾ കാണുന്നത്. അതിന് പ്രത്യേകിച്ച് കറണ്ടിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ പവറിൻ്റെ ആവശ്യമില്ല. ഫോട്ടോ എടുക്കുന്ന സമയത്ത് മാത്രമാണ് അവിടെ പവർ യൂസ് ചെയ്യുന്നുള്ളൂ, അല്ലാത്ത സമയത്തൊന്നും അവിടെ പവറിൻ്റെ യൂസ് വരുന്നില്ല. അതുകൊണ്ട് battery life D S L R ക്യാമറയെ സംബന്ധിച്ച് വളരെ കൂടുതലായിരിക്കും. എപ്പോഴാണോ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത് ആ ഒരു സമയത്ത് മാത്രമാണ് ഡി എസ് എൽ ആറിന് ബാറ്ററി ആവശ്യമുള്ളൂ. പടം കാണാൻ നിങ്ങൾ അത് ക്യാമറ ഓഫ് ചെയ്തിരിക്കുന്ന അവസ്ഥയിലും നിങ്ങൾക്ക് വ്യൂ ഫൈൻഡറിലൂടെ ഡി എസ് എൽ ആർ ക്യാമറയിൽ പടം കാണാൻ സാധിക്കും. ഒരു ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പടം കാണണമെങ്കിൽ D S L R camera on ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഓഫ് ആയിരിക്കുന്ന അവസ്ഥയിലും നിങ്ങൾ വ്യൂ ഫൈൻഡറിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് പടം കാണാൻ സാധിക്കും. മറിച്ച് മിറർലെസ് ക്യാമറ ഓഫായിരിക്കുന്ന സമയത്ത് ഒരു പടവും കാണാൻ സാധിക്കില്ല. പടം കാണണമെങ്കിൽ നമ്മൾ ക്യാമറ ഓൺ ചെയ്യണം. അതായത് ക്യാമറ ഓൺ ചെയ്യുന്ന നിമിഷം മുതൽ നമുക്ക് പടം കാണിക്കുന്നതിന് അല്ലെങ്കിൽ പ്രിവ്യൂ ഉണ്ടാക്കുന്നതിന് വേണ്ടി view finder, electronic view finder function ചെയ്ത് തുടങ്ങുന്നു. അതിനുവേണ്ടി ബാറ്ററി പവർ കൺസ്യൂം ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി ലൈഫ് വളരെ കുറവായിരിക്കും മിറർലെസ് ക്യാമറകളിൽ. അപ്പോൾ ബാറ്ററി ലൈഫ് ആവശ്യമുള്ള അല്ലെങ്കിൽ ബാറ്ററി ലൈഫാണ്, ബാറ്ററി ലൈഫും നമ്മുടെ ഒരു ആവശ്യം തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് കൂടുതൽ നേരം നിലനിൽക്കുന്ന ബാറ്ററി. അപ്പോൾ ബാറ്ററി ലെവൽ ഒരു കൺസേൺ ആണെങ്കിൽ നമ്മളെപ്പോഴും ഡി എസ് എൽ ആർ ക്യാമറയിലേക്ക് പോകണം. ഡി എസ് എൽ ആർ ക്യാമറയ്ക്കാണ് ബാറ്ററി ലൈഫ് കൂടുതൽ. ഇതൊക്കെയാണ് ജനറലായിട്ട് ഡി എസ് എൽ ആർ ക്യാമറകളെക്കുറിച്ചും മിറർലെസ് ക്യാമറയെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്. ഈ ലെസൺ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.